ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. തുടക്കത്തിൽ ഞങ്ങളത്ര ശക്തരായിരുന്നില്ല. തീരെ ചെറുതായിരുന്നതിനാൽ RSSന്റെ സഹായം ആവശ്യമായിരുന്നു. ഇന്ന് ഞങ്ങൾ വളർന്നിരിക്കുന്നു. ഞങ്ങൾ കഴിവുണ്ട്. BJPക്ക് സ്വയം പ്രവർത്തിക്കാനാവുന്നുണ്ട്. BJP വളർന്നിട്ടുണ്ട്. എല്ലാവർക്കും അവരവരുടേതായ ചുമതലകളും ദൗത്യങ്ങളുമുണ്ട്. RSS സാംസ്കാരിക സാമൂഹ്യ സംഘടനയാണ്. ഞങ്ങളുടേത് രാഷ്ട്രീയ പാർട്ടി. പ്രത്യയശാസ്ത്ര മുഖമാണ്. അവർ പ്രത്യയശാസ്ത്രപരമായ കാര്യങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾ ഞങ്ങളുടേത്. BJPക്ക് കാര്യങ്ങൾ സ്വന്തം നിലയിൽ ചെയ്യാനാവുന്നുണ്ട്. അങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചെയ്യേണ്ടത്. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ ഈ പ്രസ്താവനയെ അടിസ്ഥാനപ്പെടുത്തി മാധ്യമങ്ങളും india മുന്നണിയും പലവിധ പ്രചരണങ്ങളാണ് നടത്തുന്നത്. BJP RSSുമായി തെറ്റി, RSS ഇല്ലാതെ BJPക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നദ്ദയും RSSുമായി പ്രശ്നങ്ങളുണ്ട് തുടങ്ങി അവനവന്റെ ഭാവനയ്ക്കനുസരിച്ച് അന്ധൻ ആനയെ കാണാൻ പോയ പോലെ പലവിധ വ്യാഖ്യാനങ്ങളാണ് നൽകുന്നത്. ഇവർക്ക് RSS എന്താണെന്നോ അതിന്റെ ലക്ഷ്യങ്ങളും പ്രവർത്തന രീതികളും എന്താണെന്നോ യാതൊരു ഗ്രാഹ്യവുമില്ല എന്നതാണ് വാസ്തവം. RSS രൂപീകരിക്കുന്നത് ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങളോടെയല്ല. RSS ദേശീയതയും ഹിന്ദുത്വ ആശയവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സംഘടന മാത്രമാണ്. ഇവിടെ hindu എന്നാൽ രാഷ്ട്രത്തെ മാതൃതുല്യമായി കാണുകയും മതം നോക്കാതെ ഇന്ത്യൻ സംസ്കാരത്തെ ആദരിക്കുകയും ചെയ്യുന്നവർ എന്നാണ് അർത്ഥമാക്കുന്നത്. RSSന് കക്ഷി രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടാൻ യാതൊരു താല്പര്യവുമില്ല. അതിന്റെ പ്രവർത്തനങ്ങൾ എക്കാലത്തും പൗരബോധമുള്ള രാഷ്ട്രസ്നേഹമുള്ള ഒരു ജനതയെ പടുത്തുയർത്താൻ വേണ്ടിയുള്ളതാണ്. നല്ല വ്യക്തികളെ സൃഷ്ടിച്ച് അതിലൂടെ ഈ രാഷ്ട്രത്തെ സുശക്തമാക്കുക എന്നത് മാത്രമാണ്. മറ്റു രാഷ്ട്രീയ പാർട്ടികളുമായി RSSനെ ചേർത്ത് വായിക്കുന്നതാണ് ഇപ്പോൾ ഈ ജൽപ്പനങ്ങൾ നടത്തുന്നവർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. RSSനെ വിലയിരുത്താൻ അവർ ആകെ ആശ്രയിക്കുന്നത് സ്വാതന്ത്ര്യാനന്തരം ചില പ്രത്യേക സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കി guruji ഗോൾവൽക്കർ നടത്തിയ പ്രസംഗങ്ങളുടെ സമാഹാരമായ വിചാരധാരയിലെ ചില ചാപ്റ്ററുകൾ മാത്രമാണ്. ഭാരത വിഭജനം, തോക്കിൻ കുഴലിലൂടെ അധികാരം പിടിക്കാനുള്ള കമ്മ്യൂണിസ്റ്റുകളുടെ അക്രമം, ക്രിസ്ത്യൻ മിഷണറിമാരുടെ മതപരിവർത്തന hindu ദൈവ അവഹേളനം തുടങ്ങിയ സാഹചര്യത്തിൽ ഉന്നയിച്ച ആഭ്യന്തര ശത്രുക്കൾ എന്ന പ്രയോഗവും ഒക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കാതെ RSSനെ പഠിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ഇനിയെങ്കിലും ഇത്ര അബദ്ധധാരണകൾ ഒഴിവായി കിട്ടിയേക്കും. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനതാ പാർട്ടിയോടൊപ്പം ചേർന്ന് അധികാരം പങ്കിട്ട ജനസംഘം ഇരട്ട അംഗത്വ പ്രശ്നത്തിന്റെ പേരിൽ വേർപിരിയുകയും RSSനെതിരെ പ്രധാന പാർട്ടികൾ തിരിയുകയും ചെയ്തോടെയാണ് ഹിന്ദുത്വ സാംസ്കാരികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആവശ്യമാണ് എന്ന് RSSൽ ചർച്ചകൾ രൂപപ്പെടുന്നത്. അതിന്റെ ഫലമായാണ് RSS Deendayal ഉപാധ്യായയെ വിട്ടുനൽകുന്നതും അദ്ദേഹം ഏകാത്മ മാനവ ദർശനം എന്ന ഐഡിയോളജി അവതരിപ്പിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ശ്യാമപ്രസാദ് മുഖർജി അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ BJPക്ക് രൂപം നൽകുന്നത്. അതിനുശേഷം സാവധാനം വളർച്ച പ്രാപിച്ച് അയോധ്യ പ്രക്ഷോഭത്തിലൂടെയും മറ്റും കടന്നുപോയി 2-ൽ നിന്ന് 200-ലേക്ക് വളർന്ന് vajpayee സർക്കാർ നിലവിൽ വന്നതുമൊക്കെ ചരിത്രമാണ്. ഇക്കാലയളവിൽ ഒന്നും തന്നെ RSS നേരിട്ട് BJPയുടെ സംഘടനാ കാര്യത്തിൽ ഇടപെട്ടിരുന്നില്ല. എന്നാൽ RSSന്റെ പരിവാർ പ്രസ്ഥാനം എന്ന നിലയിൽ അവർക്ക് ഉപദേശങ്ങൾ നൽകുകയും അതിന്റെ വളർച്ചയ്ക്കായി സംഘടനാ സെക്രട്ടറിമാരെ RSSൽ നിന്ന് വിട്ടു നൽകുകയും ചെയ്തു പോന്നിരുന്നു. അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ മാത്രമാണ് RSS ചില മാർഗനിർദ്ദേശങ്ങൾ BJPക്ക് നൽകിയിരുന്നത്. RSS ഒരിക്കലും മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ ശ്രമിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നാൽ മൻമോഹൻ സിംഗിന്റെ കാലയളവിൽ RSS പ്രചാരകനും രാഷ്ട്രീയ മുസ്ലിം മഞ്ചിന്റെ സ്ഥാപകനുമായ ഇന്ദ്രേഷ് കുമാർ, പ്രഗ്യാ സിംഗ് ഠാക്കൂർ തുടങ്ങിയവരെയൊക്കെ വേട്ടയാടുകയും ഹിന്ദുത്വ ഭീകരവാദമെന്ന അതുവരെ ആരും ഉന്നയിക്കാത്ത അപമാനകരമായ ഒരു പ്രയോഗം സംഘപരിവാറിന്മേൽ കെട്ടിയേൽപ്പിക്കാൻ ശ്രമം നടക്കുകയും ചെയ്യുന്നു.
ഇത് ചില വിദേശ ശക്തികളുടെ സഹായത്തോടെ മുൻകൂട്ടി നിശ്ചയിച്ച അജണ്ടകളോടെ ആഭ്യന്തരമന്ത്രിയായ പി ചിദംബരത്തിന്റെ ആശീർവാദത്തോടെ നടന്നതാണ് എന്ന് RSS മനസ്സിലാക്കുകയും രാജ്യം അപകടത്തിലാണ് എന്ന് വിലയിരുത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് നരേന്ദ്രമോദിയെ മുൻനിർത്തി തിരഞ്ഞെടുപ്പ് നേരിടാൻ BJPയോട് സംഘം നിർദ്ദേശിക്കുന്നതും ചരിത്രത്തിൽ ആദ്യമായി RSS അതിന്റെ പ്രവർത്തകരായ സ്വയം സേവകരോട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുന്നതും. പിന്നീട് നടന്നത് ചരിത്രമാണ്. 3 പതിറ്റാണ്ടിന് ശേഷം ഒരു പാർട്ടി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തി. RSS അതിന്റെ എക്കാലത്തെയും ലക്ഷ്യങ്ങളായിരുന്ന 370 റദ്ദാക്കലും രാമക്ഷേത്ര നിർമ്മാണവും അടക്കമുള്ളവ മോദിയിലൂടെ സാക്ഷാത്കരിക്കുകയും ഭാരതത്തെ വിശ്വഗുരുവാക്കി മാറ്റുവാനുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഫലമെന്ന വണ്ണം രാജ്യമെന്ന വികസന കുതിപ്പിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടിയായി വളർച്ച പ്രാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. RSS ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ഇനി RSSന്റെ പ്രത്യക്ഷത്തിലുള്ള സഹായം BJPക്ക് ആവശ്യമില്ല എന്നത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അതുതന്നെയാണ് BJP ദേശീയ അധ്യക്ഷൻ ഇപ്പോൾ സൂചിപ്പിച്ചത്. RSS പഴയതുപോലെ അതിന്റെ പ്രവർത്തന മേഖലയിലേക്ക് ശ്രദ്ധയൂന്നുകയും BJP സ്വയം പര്യാപ്തത കൈവരിച്ച് രാജനൈതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുകയും ചെയ്യും. അതിന്റെ അർത്ഥം BJP RSSൽ നിന്ന് വേറിട്ട് പോകുന്നു എന്നല്ല. BJP എന്നും സംഘാശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ട് പോവുകയും ആവശ്യഘട്ടം വന്നാൽ RSS അവരെ സഹായിക്കുകയും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുമെന്നതിൽ സംശയം വേണ്ട. So everybody go to your classes. RSS നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊരു സംഘടനയല്ല. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.